അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Desamangalam ഗ്രാമീണ വായനശാലയുടെയും Government Vocational Higher Secondary School NSS യൂണിറ്റുകളുടെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ ബോധവത്കരണ ക്ലാസ് നടത്തി. തൃശൂർ എക്സൈസ് അസിസ്റ്റന്റ് കമ്മീഷണറും വിമുക്തി മാനേജരുമായ പി കെ സതീഷ് ക്ലാസ് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാജ്യത്ത് 350-ലധികം നിയമങ്ങളുണ്ട്. ഈ ഇന്ത്യ മഹാരാജ്യത്ത് 350-ലധികം നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളിൽ ഏറ്റവും ശക്തിമത്തായ, പവർഫുള്ളായ, സ്ട്രിഞ്ചന്റായ ഒരു നിയമമാണ് ഇന്ത്യൻ മയക്കുമരുന്ന് നിരോധന നിയമം 1985. ഇംഗ്ലീഷിൽ അതിനെ Narcotic Drugs and Psychotropic Substances Act 1985 എന്നാണ് ഇതിന് പറയുക. ഇന്ത്യൻ പാർലമെന്റ് 1985-ൽ പാസാക്കിയ ഒരു നിയമമാണ്. The whole India ഈ നിയമം ഒരേപോലെയാണ്. ഇപ്പൊ പോലീസ് നിയമമുണ്ട്. ഇപ്പൊ പോലീസ് ഹെൽമെറ്റ് പിടിച്ചു കഴിഞ്ഞാൽ കേരളത്തിലൊരു ശിക്ഷ ഫൈനായിരിക്കും 500 രൂപയാണെങ്കിൽ തമിഴ്നാട്ടിൽ ചിലപ്പോൾ 200 രൂപയായിരിക്കും. അതേപോലെ അബ്കാരി നിയമമുണ്ട്, മദ്യവുമായി ബന്ധപ്പെട്ട നിയമമുണ്ട്. കേരളത്തിലെ അത് ജാമ്യം കിട്ടാത്ത കുറ്റമാണെങ്കിൽ തമിഴ്നാട് പോയാൽ ജാമ്യം കിട്ടുന്ന കുറ്റമായിരിക്കും. പക്ഷേ ഇന്ത്യൻ മയക്കുമരുന്ന് നിരോധന നിയമം ഹോൾ ഇന്ത്യ ഒരേ പ്രൊസീജിയർ, ഒരേ പണിഷ്മെന്റ്, ഒരേ നടപടിക്രമങ്ങൾ. കാശ്മീരിൽ നിന്ന് ഒരാളുടെ കയ്യിൽ നിന്ന് കഞ്ചാവ് പിടിച്ചാലും മയക്കുമരുന്ന് പിടിച്ചാലും ഈ ദേശമംഗലത്തിൽ നിന്ന് ഒരു പയ്യന്റെ കയ്യിൽ നിന്ന് കഞ്ചാവോ മയക്കുമരുന്ന് പിടിച്ചാലും ഒരേ ശിക്ഷ, ഒരേ നടപടിക്രമങ്ങൾ, ഒരു മാറ്റവുമില്ല എന്നുള്ളതാണ് ഈ നിയമത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത.
വിമുക്തി ജില്ലാ കോർഡിനേറ്റർ കെ വൈ ഷെഫീഖ് അറിയാം ലഹരിയുടെ നിയമം എന്ന വിഷയത്തിൽ സംസാരിച്ചു. School VHSC principal P Saiba, school പ്രധാനാധ്യാപിക K K P സംഗീത എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. വായനശാല പ്രസിഡന്റ് ഡി വി ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. NSS volunteer V S Sanusha ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വായനശാല സെക്രട്ടറി ശശി കരയിൽ, NSS coordinator R Sabeesh തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, Desamangalam.
thiruvilwamala യിലാണ് എവിടത്തേക്കാളും വിലക്കുറവ്. Divan cot, mixie, induction cooker, gas stove, കട്ടിൽ, കുക്കർ, കോർണർ സെറ്റി തുടങ്ങിയവ ഇനി കുറഞ്ഞ വിലയിൽ അൻസിയയിൽ നിന്നും പർച്ചേസ് ചെയ്യാം. തേക്കിന്റെ ഐറ്റംസിന് പ്രത്യേക വിലക്കുറവ്. അൻസിയ ഹോം അപ്ലയൻസസ്, റോയൽ ബാറിന് പിൻവശം, Thiruvilwamala. 9048052480.